നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ bocca സ്റ്റേഡിയത്തിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. 1938-നും 1940-നുമിടയിൽ Argentina യുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലാണ് bocca ജൂനിയേഴ്സ് എന്ന Argentina യിലെ ഏറ്റവും വലിയ സ്പോർട്സ് ക്ലബ് ഈ സ്റ്റേഡിയം ഇവിടെ പണി കഴിപ്പിക്കുന്നത്. എസ്തജോ അൽബർത്തോ സോസെ അർമാന്തോ എന്നാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ ഔദ്യോഗിക നാമം. എങ്കിലും LaBombonera എന്ന പേരിലാണ് ഈ സ്റ്റേഡിയം അറിയപ്പെടുന്നത്. ഇത് പണി കഴിപ്പിച്ച ആദ്യകാലങ്ങളിൽ ഇതിൻ്റെ ഒരു വശം തുറന്നതായിരുന്നു. 75,000-ത്തോളം സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടി പുതിയൊരു സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് bocca ജൂനിയേഴ്സ് ക്ലബ്. നിലവിലെ ഈ സ്റ്റേഡിയം ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്തായിരിക്കും പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ഞാൻ ഹയർ ചെയ്തിരിക്കുന്ന എൻ്റെ ഒഫീഷ്യൽ ടൂർ ഗൈഡ് എന്നെ അങ്ങോട്ടേക്ക് എത്തിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ ഡ്രൈവറും അദ്ദേഹം തന്നെയാണ്. നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ സമീപത്തെത്തിയിരിക്കുന്നു. ചൈനീസ് യെല്ലോ, ബ്ലൂ എന്നീ കോമ്പിനേഷനിലാണ് ഇത് നിറം ചെയ്തിട്ടുള്ളത്. വളരെ കൃത്യമായ കോൺട്രാസ്റ്റിലുള്ള നിറങ്ങളുടെ ഈ തിരഞ്ഞെടുപ്പ് തന്നെ ഒരു ഏസ്തറ്റിക് ഫീൽ തരുന്നുണ്ട്. വാഹനം സമീപത്ത് പാർക്ക് ചെയ്തു. നമുക്കിനി കാഴ്ചകളിലേക്ക് പോകാം. സിറ്റി ബസ്സുകൾ നിരത്തിൽ അങ്ങനെ ഓടുന്നുണ്ട്. അധികം തിരക്കൊന്നുമില്ല. വാഹനങ്ങൾ അവിടെവിടങ്ങളിലായി പാർക്ക് ചെയ്തിരിക്കുന്നു. ലോകപ്രസിദ്ധി ആർജിച്ച ഒരു വലിയ സ്റ്റേഡിയമാണെങ്കിൽ കൂടിയും ഈ പ്രദേശത്ത് നമുക്കധികം ജനസാന്ദ്രത കാണാൻ സാധിക്കുന്നില്ല. അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഇത് വലിയൊരു ടൂറിസം നിലനിൽക്കുന്ന സ്ഥലം തന്നെയാണ് എന്ന്. കാരണം ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. ക്യാമറയിൽ ചിത്രീകരിച്ച് ഞാനങ്ങനെ മുൻപോട്ട് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ടൂർ ഗൈഡ് എനിക്ക് നൽകിയിരുന്ന നിർദ്ദേശം അതേപോലെ തന്നെ ശക്തമായി വീണ്ടും എനിക്ക് നൽകിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഒരു തരത്തിലും സുരക്ഷയില്ലാത്ത ഒരു സ്ഥലമാണിത്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വസ്തുക്കൾ അപഹരിക്കപ്പെടാം. വലിയ സൂക്ഷ്മതയും ജാഗ്രതയും എപ്പോഴും നമ്മുടെ വസ്തുക്കളിന്മേൽ നമുക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഈ സ്ട്രീറ്റിലെ ഒരു വാള് പോലും വെറുതെ വിട്ടിട്ടില്ല. എല്ലാ ഭിത്തിയിലും ചിത്രങ്ങളുണ്ട്. Argentina യിൽ വന്നത് മുതൽ ഇതൊരു സ്ഥിരം കാഴ്ചയായതിനാൽ ഇവിടുത്തെ വാൾ പെയിൻറ്റിങ്ങുകളിൽ എനിക്ക് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. ക്യാമറ കൊണ്ട് ചിത്രീകരിക്കുവാൻ ഇവിടെയുള്ള എല്ലാ വ്യാപാരികളും അനുവദിക്കുന്നതല്ല. ഇതിവിടെ വാഹനങ്ങളിൽ ഉപയോഗിക്കാവുന്ന കസ്റ്റമൈസ്ഡ് ലൈസൻസ് പ്ലേറ്റുകളാണെന്ന് എൻ്റെ ടൂർ ഗൈഡ് എന്നോട് പറഞ്ഞു. ഒരുപാട് ഫാൻസി വസ്തുക്കൾ ഈ വ്യാപാര സ്ഥാപനത്തിൽ വിൽക്കുവാൻ വേണ്ടി വച്ചിരിക്കുന്നു.
മറ്റു ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യാസപ്പെട്ടിവിടെയുള്ളത് ഫുട്ബോൾ ആയി ബന്ധപ്പെട്ടുള്ള പ്രോഡക്റ്റുകളാണ് അധികവും. പ്രത്യേകിച്ച് Argentina യിലെ പ്രമുഖ താരങ്ങളെ മുൻനിർത്തിയുള്ളവ. വളരെ ശാന്തമായ ഒരു തെരുവാണിത്. 2023 കണക്കനുസരിച്ച് 4.67 കോടിയാണ് ഇവിടുത്തെ ജനസംഖ്യ. ജനസംഖ്യാ പട്ടികയിൽ 33-ാം സ്ഥാനമാണ് Argentina യ്ക്കുള്ളത്. 16.5 ആളുകൾ പെർ സ്ക്വയർ കിലോമീറ്റർ എന്ന കണക്കിലാണ് Argentina യിലെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ. എന്നാൽ കേരളത്തിലാവട്ടെ 860 ആളുകൾ പെർ സ്ക്വയർ കിലോമീറ്റർ എന്ന കണക്കിലാണ്. പ്രമുഖരായ ഒരുപാട് കളിക്കാരുടെ കാൽപാദങ്ങൾ ഇവിടെയുണ്ട്. അതിനോട് ചേർന്ന് അവരുടെ പേരുകളും ആലേഖനം ചെയ്തിട്ടുണ്ട്. സ്റ്റേഡിയത്തിലേക്കുള്ള എൻട്രൻസ് ലഭിക്കുക അത്ര എളുപ്പമല്ല. മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രമേ പ്രവേശനമുണ്ടാവുകയുള്ളൂ. ടിക്കറ്റ് നിരക്ക് $160 മുതൽ $400 വരെ. എന്നിരുന്നാലും ചില സമയങ്ങളിൽ അതിന് മേലെയും ആവാറുണ്ട്. പണമടച്ച് മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് പ്രവേശനം ലഭ്യമാവുകയുള്ളൂ. നിലവിലുള്ള മെമ്പർഷിപ്പുകളുടെ ആധിക്യം മൂലം പുതിയ മെമ്പർഷിപ്പുകൾ ലഭിക്കുന്നതല്ല എന്നറിയാൻ സാധിച്ചു. ഈ എൻട്രൻസിന് മുന്നിൽ നിന്നുകൊണ്ട് ചിത്രങ്ങളെടുക്കാൻ ഞാൻ അവരോട് അനുവാദം ചോദിച്ചു. അവർ അത് അനുവദിക്കുകയും ചെയ്തു. ഉള്ളിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കാത്തതിനാൽ നമ്മൾ ആ പരിസരത്തുള്ള മറ്റു കാഴ്ചകളിലേക്ക് നീങ്ങുകയാണ്.
Thank you, man. Thank you.
അങ്ങനെ bocca സ്റ്റേഡിയത്തിൻ്റെ പരിസരത്തുള്ള മറ്റ് മനോഹരങ്ങളായ ദൃശ്യങ്ങൾ കൂടി ചിത്രീകരിച്ച് നമ്മളിപ്പോൾ bocca സ്റ്റേഡിയത്തിൽ നിന്നും വിട പറയുകയാണ്. നമ്മളിപ്പോൾ caminito എന്ന മനോഹരമായ സ്ഥലത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലും വെബ്സൈറ്റുകളിലും ഒക്കെ ഞാൻ ഈ ക്യാമിനിറ്റോയുടെ ചിത്രങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ട്. അത്രയേറെ മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. ഈ പ്രദേശത്തിന് പറയുന്ന പേരാണ് bocca. നമ്മളിപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് ടൂർ ഗൈഡ് പറഞ്ഞു തരുന്നുണ്ട്. ടൂറിസ്റ്റുകളാൽ സമ്പന്നമാണ് ഈ caminito എന്ന സ്ഥലം. അത്രയേറെ മനോഹരമാണ് ഇവിടം. കോമിക് കഥകളിലെന്ന പോലെയുള്ള ഒരു മനോഹരമായ സ്ഥലം. ഒരു അതുല്യ പ്രതിഭയായ കലാകാരൻ വരച്ചതുപോലെയുണ്ട്. ക്യാമറയിൽ ചിത്രീകരിക്കുമ്പോൾ വളരെയേറെ ജാഗ്രത വേണം എന്ന് ടൂർ ഗൈഡ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. മുൻപ് മലയാളികളായുള്ള ആളുകൾ ഇവിടെ വന്ന് ചിത്രീകരിക്കുന്നതിനിടെ അവരുടെ വസ്തുക്കൾ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെയേറെ ജാഗ്രതയോടെയാണ് ഞാൻ ചിത്രീകരിക്കുന്നത്.
നമ്മുടെ ഇടതുവശത്ത് കാണുന്നത് ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയയും ഈ വലതുവശത്തായി കാണുന്നത് maradona യുടെ മ്യൂസിയവുമാണ്. bocca സ്റ്റേഡിയത്തിൻ്റെ സമീപത്ത് തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറച്ച് ദൂരമേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളൂ. ഈ നാട്ടിലെ പ്രമുഖരായ എല്ലാ ഫുട്ബോൾ താരങ്ങളുടെയും ശില്പങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. പലയിടങ്ങളിലായി അവ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ messi യുടെ ഒരു ശില്പമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ പോലീസ് വാഹനമാണ് ഈ കിടക്കുന്നത്. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു നല്ല സമാധാന അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ആളുകളുടെ physical quality of life index എങ്ങനെയാണ് വളരെയധികം ഉയർന്ന നിലവാരത്തിലുള്ളത് എന്ന് ഈ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. കൃത്യമായ നഗരാസൂത്രണവും അതിൻ്റെ വൃത്തിയും വെടിപ്പും അതിൻ്റെ പാരമ്യത്തിൽ തന്നെ മുനിസിപ്പാലിറ്റി ഇവിടെ ഉറപ്പുവരുത്തിയിരിക്കുന്നു. എത്ര ഉയർന്ന തലത്തിലുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന മനുഷ്യരാണെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നാൽ മാനസികമായി കുറച്ച് സമാധാനം ലഭിക്കും. ഈ നഗരത്തിലെ പാതയ്ക്ക് ഒരൊഴുക്കുണ്ട്, ഒരു താളമുണ്ട്. ആ താളത്തിന് മേലെ ഒഴുകുന്ന അല്ലെങ്കിൽ ആ താളത്തിന് മേലെ സഞ്ചരിക്കുന്ന ഒരു വാഹനവും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇവിടെ ചാലിച്ചിരിക്കുന്ന നിറങ്ങളിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് ചൈനീസ് യെല്ലോ എന്ന ഈ കളറാണ്. എൻ്റെ ടൂർ ഗൈഡ് വിരൽ ചൂണ്ടിക്കാണിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഒരു കാരണവശാലും അധികം മുൻപോട്ട് യാത്ര ചെയ്യാൻ നിർദ്ദേശിക്കപ്പെടുന്നതല്ല. ഏതു നിമിഷവും അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലമാണ് അതെന്നാണ് എൻ്റെ ടൂർ ഗൈഡ് എനിക്ക് പറഞ്ഞു തരുന്നത്.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു പബ്ബിലാണ്. അവിടെയുള്ള കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരെ കൊണ്ടുപോവുകയാണ്. ഇവിടെ വിൽക്കുവാൻ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റുകളിൽ എന്തെങ്കിലും പ്രത്യേകതയോ അല്ലെങ്കിൽ പുതുമയോ തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ പ്രദർശനം വളരെയധികം ആകർഷണീയമാണ്. നല്ല ചിട്ടയോടുകൂടിയാണ് ഇവ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എങ്ങ് നോക്കിയാലും നിറങ്ങളാൽ സമ്പന്നമാണ്. എല്ലാ നിറങ്ങളും കൃത്യതയില്ലാതെ ഉപയോഗിച്ചാൽ അത് മനോഹരമാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിറങ്ങളുടെ കോമ്പിനേഷൻ, ബാക്കിയുള്ളവ അതിലലിഞ്ഞു ചേരുന്നവയായിരിക്കണം. അങ്ങനെ വളരെ കൃത്യതയോടെയുള്ള തിരഞ്ഞെടുപ്പാണ് ഇവിടെയുള്ളത്. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ ഒരു നല്ല കലാകാരൻ്റെ കയ്യൊപ്പുണ്ടാവും. വിൽക്കുവാൻ വെച്ചിരിക്കുന്ന ജേഴ്സികൾ ഞാൻ നോക്കി. എല്ലാം നല്ല ക്വാളിറ്റിയുള്ളവ തന്നെയാണ്. എവിടെ നോക്കിയാലും maradona യുടെയോ messi യുടെയോ ഒരു മുഖം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഈ നാട്ടിൽ അത് സർവ്വസാധാരണമാണ്, അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഇന്നേക്ക് ക്യാമിനിറ്റോയോട് വിട പറയാൻ സമയമായിരിക്കുന്നു. രാത്രി ലൈഫ് ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു സ്ഥലമാണിത്. ഏകദേശം 6 മണിയോടുകൂടി ഈ തെരുവ് നിശ്ചലമാകും. ആ സമയത്തിനുള്ളിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ അടഞ്ഞിരിക്കും. ഒരുപക്ഷെ രാത്രിയിലായിരിക്കും ഈ സ്ഥലം കൂടുതൽ മനോഹരമായിരിക്കുക എന്നെനിക്ക് തോന്നി. ഇരുളിമയുടെ പശ്ചാത്തലത്തിൽ ഈ സ്ട്രീറ്റുകളിൽ ലൈറ്റുകൾ എരിയുമ്പോൾ ഉറപ്പായും പകലിനേക്കാൾ ഭംഗിയായിരിക്കും. സമീപത്തായി കണ്ട ഒരു വെജിറ്റബിൾ സൂപ്പർ മാർക്കറ്റ് കൂടി ഞാൻ സന്ദർശിച്ചു. അവിടുത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ടൗണിൽ തന്നെ താമസിക്കുവാനാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതാണ് ഞാനിന്ന് സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഹോട്ടൽ. എന്നെ സേഫായി ഹോട്ടലിൽ എത്തിച്ചതിന് ശേഷം എൻ്റെ ടൂർ ഗൈഡ് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നമ്മൾ പോകുന്നത് ഇഗ്വാസു വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.